കഴിഞ്ഞ ദിവസങ്ങളിൽ ഖത്തറിന്റെ കടലോരങ്ങൾ സാക്ഷ്യം വഹിച്ചത് വേറിട്ടൊരു മത്സരത്തിനായിരുന്നു. മരം കൊണ്ട് നിർമ്മിച്ച ബോട്ടുകളിൽ പരമ്പരാഗത വേഷമണിഞ്ഞ് ചൂണ്ടയും മത്സ്യബന്ധന ഉപകരണങ്ങളുമായി കടലിലേക്ക് പോകുന്ന യുവാക്കളുടെ ചെറു സംഘങ്ങൾ. ഓളപ്പരപ്പിനു മുകളിലൂടെ ആടി ഉലഞ്ഞു നീങ്ങുന്ന ബോട്ടിൽ നിന്നും അവർ ചൂണ്ടയെറിഞ്ഞ് മത്സ്യം പിടിക്കുന്നു. പെട്ടി നിറയെ മത്സ്യങ്ങളുമായി അവർ തീരമണയുന്നു. കതാറ കൾച്ചറൽ വില്ലേജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സെൻയാർ ഫെസ്റ്റിവലിന്റെ ഭാഗമായിരുന്നു ഈ ദൃശ്യങ്ങളെല്ലാം. മീൻപിടുത്തവും മുത്തുവാരലും ഉൾപ്പെടെ നാടിന്റെ പൈതൃകങ്ങളിലേക്ക് തലമുറകളെ തിരികെ എത്തിക്കുകയായിരുന്നു സെൻയാർ ഫെസ്റ്റിവൽ. ഒരുമിച്ച് കടലിൽ പോകുക എന്നാണ് സെന്യാറിന്റെ അർത്ഥം. നാടിന്റെ മഹത്തായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമുദ്ര പാരമ്പര്യങ്ങൾ പുതുതലമുറയിലേക്ക് പകരുകയാണ് സെൻയാർ മത്സരത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പരമ്പരാഗത മീൻപിടുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞാണ് മത്സരാർത്ഥികളെത്തുക. ഓരോ ടീമിലും 8 മുതൽ 12 വരെ അംഗങ്ങളുണ്ടാകും. 10-നും 14-നും ഇടയിൽ പ്രായമുള്ള 2 കുട്ടികളെയും ഉൾപ്പെടുത്താൻ ഇത്തവണ അനുമതി നൽകിയിരുന്നു. പുതുതലമുറയ്ക്ക് ഇത്തരം പൈതൃക കാഴ്ചകൾ പരിചയപ്പെടുത്താനായിരുന്നു ഇത്. ഈ സീസണിൽ 850 പേർ മത്സരിക്കാനെത്തിയതിൽ 82 പേർ ഇതര Gulf രാജ്യങ്ങളിൽ നിന്നുള്ളവരും 80 പേർ ഖത്തറിലെ പ്രവാസികളുമായിരുന്നു. ഏപ്രിൽ 30-ന് തുടങ്ങി 4 ദിവസങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ 75 ടീമുകൾ പങ്കെടുത്തു. ഖത്തറിൽ നിന്നുള്ള സുഹൈൽ ടീം നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ പിടിച്ച് ഒന്നാം സ്ഥാനത്തെത്തി. 376 കിലോ മത്സ്യങ്ങളാണ് ഇവർ പിടിച്ചത്. ഒന്നാം സ്ഥാനക്കാർക്ക് 10 ലക്ഷം റിയാൽ, ഏതാണ്ട് 2 കോടി 80 ലക്ഷത്തിലേറെ ഇന്ത്യൻ രൂപ സമ്മാനമായി നൽകി. 349 കിലോഗ്രാം മീൻ പിടിച്ച അൽസുബാറ രണ്ടാം സ്ഥാനവും 348 കിലോഗ്രാം മീൻ ലഭിച്ച അൽ ജറിയാൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യഥാക്രമം 5 ലക്ഷം റിയാലും 3 ലക്ഷം റിയാലുമാണ് സമ്മാനത്തുക. മത്സരത്തിലെ ഏറ്റവും വലിയ മീനിന്റെ തൂക്കം മാത്രം 16 കിലോ വരും. ഹദ്ദാക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന മീൻപിടുത്ത മത്സരത്തിനു പുറമെ മുത്തുവാരൽ മത്സരമായ ലഫാഹും സെന്യാറിന്റെ ഭാഗമായി നടന്നിരുന്നു.